ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ണൂർ ഭാഗങ്ങളിലൊക്കെ ബിരിയാണിയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യുന്ന ഒരച്ചാറിൻ്റെ റെസിപ്പിയാണ് ഇവിടെ റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് ഈ ഒരു അച്ചാറിന്. വിനാഗിരിയൊക്കെ ചേർത്ത് റെഡിയാക്കി എടുക്കുന്നത് കൊണ്ട് ഇത് കുറച്ച് നാളൊക്കെ നമുക്ക് കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു അച്ചാർ റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചെറിയ 2 ക്യാരറ്റും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ ബീട്രൂട്ടിൻ്റെ പകുതി മതിയാവും ക്യാരറ്റ്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു 3-4 പച്ചമുളക്, അതിൻ്റെ കൂടെ തന്നെ ഒരു 10ഓ 12ഓ ഈന്തപ്പഴം കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈന്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ കളഞ്ഞെടുക്കണം. പിന്നെ ഈന്തപ്പഴത്തിൻ്റെ മധുരം അനുസരിച്ചിട്ടാണ് നമ്മൾ ഇത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മധുരം കൂടുതലുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു 12 എണ്ണം എല്ലാം മതിയാവും. അതല്ല മധുരം കുറവാണെന്നുണ്ടെങ്കിൽ ഒരു 20 എണ്ണം വരെ നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല തിളച്ച വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ചൂടുവെള്ളത്തിലിരുന്ന് ഈന്തപ്പഴമെല്ലാം നല്ലോണം ഒന്ന് കുതിർന്ന് വരണം. അതിന് വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ഈന്തപ്പഴം ഇതുപോലെ ചൂടുവെള്ളം ഒഴിച്ച് വെച്ചേക്കാം. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോഴേക്കും ഇത് കറക്റ്റായിട്ടൊന്ന് സെറ്റായി വന്നിട്ടുണ്ടാവും. ഇനി നമ്മളിത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കറക്റ്റ് അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ മതിയാവും. വെളിച്ചെണ്ണയൊക്കെ നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകെല്ലാം നല്ലോണം പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മൊരിയിച്ചെടുക്കുക. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ക്യാരറ്റും ബീട്രൂട്ടും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടും നമ്മൾ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അരിഞ്ഞെടുക്കരുത്. ശരിക്കും നല്ല നൈസായിട്ട് ഇതുപോലെ തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. എന്നാലാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ചെറുതാക്കി ഗ്രേറ്റ് ചെയ്തെടുത്തേക്കണ കാരണം പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് വഴന്ന് കിട്ടും. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 സ്പൂൺ ഉപ്പാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അച്ചാറിനായതുകൊണ്ട് തന്നെ ഉപ്പ് അത്യാവശ്യം വേണം, എന്നാൽ കൂടാനും പാടില്ല കുറയാനും പാടില്ല. അപ്പോൾ നമ്മൾ ആദ്യം 2 സ്പൂണ് ചേർത്തിട്ട് ഒന്ന് നോക്കിയിട്ടൊക്കെ ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ നല്ലോണം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് വേണം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നല്ലോണം ഡ്രൈ ആയി വരുമ്പോഴാണ് നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ വേറെ പ്രത്യേകിച്ച് പൊടികളൊന്നുമില്ല. 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടിയും അതിൻ്റെ കൂടെ തന്നെ 3 സ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ചെറിയ തീയിലിട്ട് ഇതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക.
ഇനി ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ഈന്തപ്പഴമാണ്, അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈന്തപ്പഴത്തിൻ്റെ ഗ്രേവിയൊക്കെ ഇതിലേക്ക് ചേർത്തിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കഴുകിയിട്ട് ആ വെള്ളം കൂടെ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ 4 ടേബിൾ സ്പൂൺ വിനാഗിരി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പും എരിവുണ്ടോ എന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. അപ്പോൾ നല്ലൊരു അച്ചാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡിയായിട്ടൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണ് ഈ അച്ചാർ കാണാനായിട്ട്. നല്ലൊരു കളർഫുള്ളായിട്ടുള്ള അച്ചാറും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.